വിശ്വവിഖ്യാതമായ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത all we imagine as light. പിന്നാലെ സിനിമയെ തേടി കാനിലെ ഏറ്റവും വിലപ്പെട്ട പുരസ്കാരങ്ങളിൽ ഒന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ സിനിമ കാനിൽ പുരസ്കാരം നേടുന്നത്. മലയാളി നടിമാരായ കനി കുസൃതിയും ദിവ്യപ്രഭയും ഈ ചിത്രത്തിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് എത്തുന്നുണ്ട്. Cannes film festival വേദിയിൽ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് kani kusruthi വാർത്തകളിൽ ഇടം നേടിയിരുന്നു. കാനും കനിയുമൊക്കെ ചർച്ചയായി മാറുമ്പോൾ സോഷ്യൽ മീഡിയയിൽ kani kusruthi മുൻപ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചെത്തിയ sajin babu സംവിധാനം ചെയ്ത ബിരിയാണി എന്ന മലയാള സിനിമയും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. കനിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് ബിരിയാണി. ചിത്രത്തിലെ ഇസ്ലാം വിരുദ്ധതയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെ തന്നെ താൻ ബിരിയാണിയുടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നില്ല എന്ന് kani kusruthi തുറന്നു പറഞ്ഞിട്ടുണ്ട്. കാനിന് പിന്നാലെ വീണ്ടും ബിരിയാണി ചർച്ചയാകുമ്പോഴും kani kusruthi ഈ കാര്യം തന്നെ ആവർത്തിച്ച് പറയുന്നുമുണ്ട്. ഇപ്പോഴിതാ ഈ ഒരു വിഷയത്തിൽ തന്റെ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ബിരിയാണിയുടെ സംവിധായകൻ sajin babu. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു സജിന്റെ പ്രതികരണം. കുറെ കാലം മുന്നേ ബിരിയാണി എന്ന സിനിമ ഞാൻ എഴുതി സംവിധാനം ചെയ്തതാണ് എന്ന് തുടങ്ങുന്ന കുറിപ്പാണ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ sajin babu പങ്കുവച്ചിരിക്കുന്നത്. അതിന്റെ രാഷ്ട്രീയവും കാഴ്ചപ്പാടുമെല്ലാം എന്റേതാണ്. അത് ആദ്യമായി പ്രദർശിപ്പിച്ച ഇറ്റലിയിലെ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് സിനിമയ്ക്കുള്ള അവാർഡ് ഉൾപ്പെടെ ദേശീയ അവാർഡും സംസ്ഥാന പുരസ്കാരവും നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളുമെല്ലാം കിട്ടിയിരുന്നുവെന്നും sajin babu കുറിക്കുന്നുണ്ട്. സിനിമയുടെ രാഷ്ട്രീയം എന്ന് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാവുകയും അതല്ലാത്തവർ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കുള്ള മറുപടിയും ഞാൻ അന്നേ കൊടുത്തിരുന്നു. ഇപ്പോഴും അതിന് വ്യക്തമായതും ഞാൻ നേരിട്ടതും ജീവിച്ചതും അനുഭവിച്ചതുമായ ജീവിതാനുഭവം കൊണ്ടുള്ള മറുപടി എനിക്ക് ഉണ്ട് താനും. ഞാനും എന്റെ കൂടെ വർക്ക് ചെയ്ത സുഹൃത്തുക്കൾ അടങ്ങിയ ക്രൂവും വളരെ ചെറിയ പൈസയിൽ കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണത് എന്നാണ് sajin babu കുറിച്ചിരിക്കുന്നത്. ആ ഒരു സിനിമയിലെ പ്രധാന കഥാപാത്രം ചെയ്ത കനി നമ്മുടെ അന്നത്തെ ബഡ്ജറ്റിനനുസരിച്ച് ഞങ്ങൾക്ക് കൊടുക്കുവാൻ പറ്റുന്ന പ്രതിഫലം കൊടുക്കുകയും അത് സന്തോഷത്തോടെ അവർ അത് വാങ്ങിയതുമാണ്. ആ ഒരു ചിത്രത്തിന്റെ പിന്നീടുള്ള എല്ലാ കാര്യങ്ങളിലും അവർ സഹകരിച്ചിട്ടുമുണ്ട്. ആ ഒരു സിനിമ ചിത്രീകരണം നടക്കുമ്പോഴും ഇപ്പോഴും വ്യക്തിപരമായി യാതൊരുവിധ പ്രശ്നങ്ങളും ഞാനും കനിയും തമ്മിൽ ഇല്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിക്കുന്നതിനോ സംസാരിക്കുന്നതിനോ ഒരു പ്രശ്നവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നും sajin babu കുറിക്കുന്നുണ്ട്. ഇതിനേക്കാളും ഒക്കെ വലുത് ഒരു ഇന്ത്യൻ സിനിമ മുപ്പത് കൊല്ലത്തിന് ശേഷം മെയിൻ കോമ്പറ്റീഷനിൽ മത്സരിച്ച് ആദ്യമായി ഗ്രാൻഡ് പ്രീ അവാർഡ് നേടി എന്നതാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ബിരിയാണിയെക്കുറിച്ച് അധികം ചർച്ച ചെയ്യാത്തവർ കാനിൽ ഒരു സിനിമ നേടിയ നേട്ടത്തിനെ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടി ബിരിയാണിയുടെ രാഷ്ട്രീയം വലിച്ചിഴക്കുന്നതായാണ് എനിക്ക് തോന്നുന്നത്. ബിരിയാണിക്ക് മുൻപും ഞാൻ ചെയ്ത സിനിമകളിൽ രാഷ്ട്രീയമുണ്ട്. അതിനുശേഷം ചെയ്ത തിയേറ്റർ എന്ന റിലീസ് ആകുവാൻ പോകുന്ന സിനിമയിലും വ്യക്തമായ രാഷ്ട്രീയം തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് ഇന്ന് രാവിലെ മുതൽ എന്നെ വിളിക്കുന്നവരോടുള്ള മറുപടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് sajin babu ഈ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.